ഹലോ, അസ്സലാമു അലൈക്കും. സൈലു ഫർസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ട് ഇരിക്കുക, സന്തോഷത്തിലിരിക്കുക, സമാധാനത്തിലിരിക്കുക കേട്ടോ എല്ലാവരും. അപ്പം ഞാൻ ഇന്ന് ചെറിയ ചെറിയൊരു വ്ളോഗ് അതുമായിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാടൊന്നുമില്ല, കുറച്ച്. രാവിലത്തെ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്. ചായ, ദോശ, ചട്നി, പിന്നെ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് ചൂടാക്കിയെടുത്തു, ചമ്മന്തി അരച്ചു. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പം ഞങ്ങൾ ഓരോരുത്തരായിട്ട് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പം മക്കൾ പിന്നെ ഒഴിച്ച് കൊടുത്ത് അവർക്ക് വേണ്ടത് അവർ എടുത്തു, ഞാൻ വിളമ്പി കൊടുത്ത് ചെയ്തു കേട്ടോ. അപ്പോൾ എന്താണ് പറയുക, മക്കളെല്ലാവരും കൂടി ചായ കുടിക്കുകയാണ്. അതിന് മുന്നായിട്ട് നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക കേട്ടോ. അപ്പം ഞാൻ ചോറൊക്കെ അടുപ്പിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ഉപ്പേരികളൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി കാണുക കേട്ടോ. അപ്പം ഞാൻ കടുക് പൊട്ടിച്ചു, കറിവേപ്പില പൊട്ടിച്ചു, അതിലേക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി സബോള, പിന്നെ വറ്റൽമുളക് ഒക്കെ ഇട്ട് ചതച്ച് ക്രഷ് ചെയ്തിട്ട് കൊണ്ട് ഇട്ടു. വേവിച്ച് മുളക് പൊടി ഇട്ട് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ വേവിച്ചെടുത്തു. അതിലേക്ക് ഞാൻ പിന്നെ ഉരുളക്കിഴങ്ങ് നീളത്തിലരിഞ്ഞത്, അതായത് ചെറുതാക്കി അരിഞ്ഞതല്ല, അതിട്ട് നല്ലോണം ഇളക്കി അതിന് അപ്പുറത്തെ അടുപ്പിൽ അവിടെ വേവിക്കാൻ വെച്ചു. ഇപ്പുറത്തെ അടുപ്പിൽ പപ്പടം പൊരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് മീനൊന്നുമില്ല, കാരണം നാളെ ഉസ്താദുമാരെ ചിലവാണ്, അതുകൊണ്ടൊന്നും മീനൊന്നും എടുത്തിട്ടില്ല. അപ്പോഴും നമ്മൾ മീനൊന്നും എടുക്കാറില്ല കേട്ടോ, വല്ലപ്പോഴും എടുത്തെങ്കിലേ ഉള്ളൂ. അപ്പം ഞാൻ കുട്ടികളുള്ളതല്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കണ്ട ഉച്ചയ്ക്ക്. ഞാൻ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പപ്പടം പൊരിച്ചു. ഇനി കൊള്ള് പുളി വെക്കുകയാണ്. അതായത് കുട്ടികൾക്കൊക്കെ ജലദോഷവും പനിയൊക്കെയാണ്, അപ്പോൾ അവർക്ക് കുടിക്കാൻ കൊടുക്കാമല്ലോ, അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കൊള്ള് എടുത്തിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് ചെറിയ ഉള്ളിയും മുളകൊക്കെ ഇട്ട് കാണൊന്ന് ഇതാക്കിയെടുത്താൽ, വെള്ളം ഞാൻ കൂടുതൽ വെച്ചാണ്, കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കാൻ കേട്ടോ, ജലദോഷത്തിനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ അതുമായി ഇനി അടുപ്പിലവിടെ ഉരുളക്കിഴങ്ങ് അവിടെ വേവുന്നുണ്ട്. ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അവിടെ വൃത്തിയാക്കി വെക്കട്ടെ. ഇതൊക്കെ മുന്നായിട്ട് എല്ലാവരും നമ്മുടെ വീഡിയോസ് നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ആരും കമൻറ്റ് ഇടുന്നില്ല. കമൻറ്റ് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, ആ കമൻറ്റ് നിങ്ങൾ ഇടുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾ എന്തഭിപ്രായം തന്നെ ആയാലും അത് നിങ്ങൾ എഴുതുക, എന്നാലല്ലേ നമുക്ക് മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റാൻ പറ്റുള്ളൂ. അങ്ങനെ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് അൻസി അടിച്ചു വാരുന്നുണ്ട്. അവൾ ഉള്ളടിച്ച് വിടാ എന്ന് പറഞ്ഞിട്ട് അവൾ ഉള്ളടിച്ച് വിടുന്നുണ്ട്. പിന്നെ മിയമോളും അക്കുവൊക്കെ ഉണ്ട് അവിടെ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഉപ്പേരിയൊക്കെ ഒന്ന് മെഴുക്ക് പുരട്ടിയൊക്കെ ആയിട്ടുണ്ടോ നോക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി അവിടെയൊക്കെ കഴുകി വെച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. കാരണം എനിക്ക് പാത്രം കഴുകി കഴിഞ്ഞാൽ പിന്നെ അവിടെയൊക്കെ പൈപ്പ് അവിടെയൊക്കെ ഒന്ന് ഉരക്കി കഴിഞ്ഞാൽ എനിക്ക് സമാധാനമില്ല. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് എടുക്കുകയാണ്. അപ്പം പാത്രം കഴുകിയാണ്ടൊക്കെ വെച്ച ആ പാത്രങ്ങളും കുപ്പികളൊക്കെ അവിടെ ഇവിടെ കിടക്കണം, എടുത്ത് വെച്ചതാണ്. കാരണം ഓരോരോ സാധനം എടുത്ത് മക്കളെടുത്താൽ അപ്പം അവിടെ ഇവിടെ വെക്കും. അപ്പം അതൊക്കെ അതിൻ്റേതായ സ്ഥലത്തോട്ട് ഞാൻ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇനി ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി സിങ്കൊക്കെ കഴുകി എടുക്കുകയാണ്. പിന്നെ നിങ്ങളൊക്കെ ഇന്നെന്താണ് സ്പെഷ്യൽ എന്ന് കുട്ടികൾ വീട്ടിലുള്ള ദിവസമായിരിക്കും അല്ലേ, എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കിയതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ സ്പെഷ്യലൊന്നുമില്ല, ഇന്ന് ചെറുതായിട്ടാണ്, എപ്പോഴും ചെറുതായിട്ട് തന്നെയാണ് മക്കളുണ്ടാകുമ്പോൾ സ്പെഷ്യൽ ഉണ്ടാക്കുകയുള്ളൂ. നാളെ ഉസ്താദുമാരെ ചിലവല്ലേ, അപ്പോൾ നാളെ ഉണ്ടാക്കാം, നാളെ എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. അപ്പോൾ ഉപ്പേരിയൊക്കെ ആയി, അതിനൊക്കെ എടുത്ത് വെച്ച് ഇനി അവിടെ ഒന്ന് മൊത്തത്തിലൊന്ന് തുടച്ച് വിടണം കേട്ടോ. അപ്പം കാരണം പൊടി നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ആ എണ്ണേൻ്റെയൊക്കെ ഇതൊക്കെ തെറിച്ചിട്ടുണ്ടാവും, ആവി ഇതൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടക്കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ വേറെ ആരാ വന്ന് വൃത്തിയാക്കുക? വൃത്തി ഉണ്ടെങ്കിലേ ആ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് വൃത്തിയില്ലാണ്ട് ആ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കിയാൽ നമുക്ക് കഴിക്കാം, കഴിക്കായ്കയൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ വെടുപ്പും വൃത്തിയും വേണം, എന്നാലേ അതൊരു ചിട്ട ചിട്ടയുണ്ടാവുള്ളൂ. ചിട്ടയില്ലാത്ത ജീവിതത്തിന് വെടുപ്പും വൃത്തിയും ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് അപ്പോഴാണ് ഗെറ്റിൽ കഴുകിയിട്ടില്ലായിരുന്നു ഞാൻ. ഗെറ്റിൽ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചായയൊക്കെ ഞങ്ങൾ എടുത്ത് കുടിച്ച് അതും ഒന്ന് കഴുകി വെച്ച് ആ മുക്ക് അവിടേക്കൊന്ന് തുടച്ച് എടുത്തു. കാരണം ചായ കുടിച്ചതല്ലേ, അപ്പോൾ ഒന്നും കൂടി അവിടേക്കൊന്ന് തുടച്ചെടുത്താൽ ആ പണിയും കഴിയും. തിരുമ്പലൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോയി കുളിച്ചാൽ മാത്രം മതി. അപ്പോൾ മക്കളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ്, അതിൻ്റെ ഇടയിൽ കുളിയും കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് ഇനി എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഞാൻ പോയി കുളിച്ച് വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകും കേട്ടോ. അപ്പം ഞങ്ങളിനി കുളിച്ച് വരട്ടെ. ഞാൻ പോയിട്ട് കുളിച്ച് വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പം ഇന്ന് എന്താണ് നിങ്ങളുടെ സ്പെഷ്യൽ എന്നുള്ള കമൻറ്റ് അറിയിക്കണം. നമ്മുടെ ഷോർട്സ് വീഡിയോ കണ്ട് ലോങ് വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.